തരൂല തരൂല. Azeez Azeez hi hi bro hi. Sarathnath, ഞാൻ തരാം വാട്സപ്പ് നമ്പർ. അതെ, തരാൻ മുട്ടി നിൽക്കുവാണ് ശരത്നാഥ് ബ്രോ, ഞാൻ തരാം വാട്സപ്പ് നമ്പർ. ഓക്കെ, കൊടുത്തോളൂ. അസീസ് അസീസ് കണ്ണ് super. Okay, thank you. Satheesh bro, lipstick കുറഞ്ഞു പോയിട്ടുണ്ട്, നമുക്ക് അടുത്തേല് ശരിയാക്കാം. സിന്ധുജി മേനോൻ, തെറിക്കമന്റ് കണ്ടോ? നിങ്ങളത് ആസ്വദിച്ചിരിക്കുവാ അല്ലേ? ഏയ്, ഞാൻ ആസ്വദിക്കാറില്ല. തെറിക്കമന്റിനൊക്കെ ഞാൻ നന്നായിട്ട് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാറുണ്ട്. പിന്നെ ചിലത് നെഗ്ലക്ട് ചെയ്യാറുണ്ട്, വായിക്കാതെ പോകാറുണ്ട്. തെറിക്കമന്റ് ഒന്നും ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കഴുത്തിലെന്താ ഒരു കുടുക്ക്? ആ, ഇതാണോ ഇത് കുടുക്ക്? ഡ്രസ്സിന്റെ മോഡലാണ്. ഇതിങ്ങനെയല്ല കെട്ടേണ്ടത് ശരിക്കും. ഞാൻ തൽക്കാലത്തേക്ക് ഇങ്ങനെ കെട്ടിയിട്ടതാ, ശരിക്കും വേറെ രീതിയിലായിരുന്നു കെട്ടേണ്ടത്. ബ്രോ എങ്കിലും ചോദിച്ചല്ലോ. അല്ല, ചില കമന്റൊക്കെ കാണുമ്പോ ഇത് വേണമെങ്കിൽ ഇങ്ങനെ മുറുക്കി എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ആ മുടി ഒന്ന് കെട്ടി വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ വരുന്നത് എങ്ങനെ ഉണ്ടാകുമെന്നറിയാനാണ്. മുടി അഴിച്ചിടുമ്പോഴാണ് ബ്രോ ഭംഗി. ആരും ലൈവിൽ മോശം കമന്റ് ഇടരുത്, പ്ലീസ് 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 പ്ലീസ്. ആരും ലൈവിൽ മോശം കമന്റ് ഇടരുത് പ്ലീസ്. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ദിവിൻ ബ്രോ ഓക്കെ ബൈ, പോവാണോ? ഞാൻ വിചാരിച്ച പോലെ ഇമോജി ഒന്നും വന്നില്ല. ആരും ഇമോജി സ്റ്റിക്കേഴ്സ് ഒന്നും ഇട്ടില്ലല്ലോ. നിങ്ങൾക്ക് എന്താണ് ഈ ലൈവ് കാണുമ്പോൾ എന്താണ് ഫീലിങ്സ് എന്ന് നിങ്ങളുടെ ഇമോജി സ്റ്റിക്കേഴ്സ് വഴി അറിയിക്കാനുള്ള അതുല്യ അവസരം നിങ്ങളത് പ്രയോഗിക്കൂ.
Dibin bro okay bye. പോവാണോ? ആ സ്മൈലിങ് സ്മൈലിങ്. ഞാൻ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ ചേച്ചി. ആ അതെ അതെ അതെ, നമ്മളതങ്ങനെ പറയണം, ലൈവിൽ പ്രത്യേകിച്ച് പറയണം, മോശം കമൻറ്റ് ചെയ്യാൻ പാടില്ല എന്ന്. ശരത്നാഥ് ബ്രോ ഞാനും പോവുക. പോവല്ലേ പോവല്ലേ പോവല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ വേഗം. ഓക്കെ, പിന്നെ Satheesh bro okay bye, see you, bye bro, bye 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 bye, see you. Navas K Ahmed official, I love you. Okay, hi bro, hi hi, welcome to the streaming. എല്ലാവർക്കും ആർദ്രമായ സ്വാഗതം. ഞാൻ നാട് വിടുന്നു, ബായ്. എടാ നാട് വിടല്ലേ, ഞാനിവിടെ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നാട് വിടല്ലേ പ്ലീസ്. മകനെ തിരിച്ചു വരൂ എന്ന് സ്വന്തം Arunima Techy. Shoukath.